നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് തിരുവല്ല മജിസ്ട്രേറ്റ് ഉത്തരവിടുകയുണ്ടായി. ആ ഉത്തരവിട്ട ജഡ്ജ് ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ മജിസ്ട്രേറ്റ് കണ്ടെത്തിയ കാര്യങ്ങൾ തീർച്ചയായും പറയുകയാണെങ്കിൽ ഒരു വേഗമായിട്ട് ഒരു വലിയ അശ്രദ്ധയോടുകൂടി അവർ ഈ കാര്യത്തെ കൈകാര്യം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതിലെ വസ്തുതാപരമായ പല കാര്യങ്ങളെയും മാറ്റി നിർത്തി തീർത്തും ഏകപക്ഷീയമായിട്ട് എങ്ങനെ ജാമ്യം നിഷേധിക്കാം എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് മജിസ്ട്രേറ്റ് ചെയ്തത് എന്ന് വ്യക്തമായി പറയാൻ പറ്റും. അവർ പറയുന്ന കാര്യങ്ങൾ മുഖവിലക്കെടുക്കാൻ പറ്റില്ല. കാരണം സുപ്രീം കോടതിയുടെ വിധി ബാധകമായ നടപ്പിലാക്കേണ്ട മജിസ്ട്രേറ്റ് സുപ്രീം കോടതി വിധിയെ തീർത്തും ഇല്ലാതാക്കി എന്നുള്ളതാണ് കരുതാൻ. സുപ്രീം കോടതി വിധിയൊക്കെ കാറ്റിൽ പറത്തി വേണമെങ്കിൽ പറയാം. സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ജഡ്ജ്മെൻറ്റ് പ്രകാരം ജസ്റ്റിസ് നാഗരത്നയുടെ ഡിവിഷൻ ബെഞ്ചിൽ വന്ന ഇതേ തരത്തിലുള്ളൊരു വിധിയിൽ, ബലാത്സംഗ കേസിലെ വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട്, വിവാഹ വാഗ്ദാനം ചെയ്ത് ബല ഉള്ള കാര്യങ്ങളിൽ ശാരീരിക ബന്ധമുണ്ടായാൽ അതിൽ ബലാത്സംഗമായി കാണാൻ പറ്റില്ല എന്ന് തീർത്തു പറയുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പല സാഹചര്യങ്ങളും ഒന്നായി ഒന്ന് ഒന്നിന് പുറകെ ഒന്നായി ഇതൊരു പരസ്പരമുള്ള അറിവോടുകൂടിയുള്ള ബലാത്സംഗമാണെന്നും അവർക്ക് ഇഷ്ടമില്ല, അവർ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരാതി കൊടുത്തതെന്നും ഇതിന് പിന്നിൽ വേറെ ആരൊക്കെയോ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇതിൽ വെറുതെ നമ്മൾ ഒരു കാര്യം മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഇതിൽ ആ ഹോട്ടലിലെ കാര്യം മാത്രമാണ് എടുക്കുന്നത്. ആ ഹോട്ടലിലെ കാര്യത്തിന് ശേഷം ഒരു ബലാത്സംഗം നടന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ഉണ്ടാവുക? ആ സ്ത്രീ ഒരിക്കലും ആ ആളുമായിട്ട്, ബലാത്സംഗം ചെയ്ത ആളുമായിട്ട് ബന്ധപ്പെടുകയില്ല. മാത്രമല്ല പരാതി കൊടുക്കും, അല്ലെങ്കിൽ വിട്ടു നിൽക്കും. എന്നാൽ ഈ സ്ത്രീ, ഈ പെൺകുട്ടി അതിജീവിത പിന്നീട് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും നാല് മണിക്കൂറോളം പാലക്കാട്ടെ ഒരു ഫ്ലാറ്റിൽ ഒരുമിച്ച് താമസിക്കാൻ, ഒരുമിച്ച് കഴിയാൻ അവർ ഫെനി നൈനാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുമായി അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ കോടതിയിൽ ഹാജരാക്കിയതാണ്. അതിനെക്കുറിച്ച് ഒരു കമാന്നൊരക്ഷരം ജഡ്ജ് ഇതിൻ്റെ അകത്ത് കണ്ട മജിസ്ട്രേറ്റ് കണ്ടെത്തിയില്ല, ശ്രദ്ധിച്ചില്ല. അതായത് ഒരു ബലാത്സംഗമല്ല നടന്നത്, വെറും സൗഹൃദമായുള്ള ഒരു കാര്യമായിരുന്നു. സൗഹൃദത്തിൻ്റെ പേരിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത് എന്നുള്ള കാര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടുമായി എങ്ങനെയെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം തീർക്കണമെന്ന് പറഞ്ഞ് വഴിയിൽ നടന്നിരുന്നു. മാത്രമല്ല കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യാമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അതായത് അതിനുശേഷം ഈ വിവാഹത്തിന് ശേഷം കാനഡയിലേക്ക് കൊണ്ടുപോയിരുന്നു രണ്ട് തവണ. മാത്രമല്ല വിലപ്പെട്ട സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയും വല തൻ്റെ ഭർത്താവായി എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച, തുടർന്നും ബന്ധപ്പെടാൻ ശ്രമിച്ച ഈ പറയുന്ന അജിതി അതിജീവിതയുടെ നിലപാടുകളെ പറ്റി ഒരു വരി പോലും ബഹുമാനപ്പെട്ട കോടതി നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. കോടതി കണ്ടെത്തിയ കാര്യങ്ങളൊന്നും വായിക്കാം. Perusal of the F I R discloses the that petitioner had initially approached the victim and established relationship with her by providing solace in her discontent matrimonial life. കുത്തഴിഞ്ഞ തമ്മിൽ തകരാറുണ്ടായ അവരുടെ ആ ലേ അതിജീവിതയുടെ കുടുംബജീവിതം നന്നാക്കാൻ വേണ്ടി സഹായം വാഗ്ദാനം ചെയ്ത രാഹുൽ മാങ്കൂട്ടം നല്ലൊരു ബന്ധമാണ് രാഹുൽ ഇവരായിട്ടുണ്ടാക്കിയത്, വിക്ടിമായിട്ടുണ്ടാക്കിയത്. It was also stated that the petitioner had induced her to book the hotel room in her name when she had specifically told him that a meeting at a restaurant is sufficient, by stating that he is a popular figure and that people will recognize him. ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് അവർ പറഞ്ഞെങ്കിലും ഹോട്ടൽ റൂം തന്നെ എടുത്ത് നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം, അവിടെ സ്പെസിഫിക് ആയിട്ട് തന്നെ പലരും അറിയുന്ന ആളുകളാണ്, അതുകൊണ്ട് പുറത്ത് വെച്ച് സംസാരിക്കണ്ട എന്ന് അവർ പറയുകയുണ്ടായി. It was also stated that the petitioner had admonished her for providing his name as Rahul B R in the form of uh, provided by the receptionist at the time of availing the room. പറയ കൊടുത്ത സമയത്ത് രാഹുൽ ബി ആറിൻ്റെ എൽ എ എന്ന റെഫറൻസ് തന്നെ കൃത്യമായിട്ട് റിസപ്ഷനിസ്റ്റ് പറഞ്ഞിരുന്നു. She was under the impression that they can go out for a talk once the petitioner had arrived. അങ്ങനെ പെറ്റീഷൻ വന്ന ശേഷം പുറത്തു പോയിട്ട് സംസാരിക്കാം എന്നുള്ള ഒരു ഇംപ്രഷനിലായിരുന്നു അവരുണ്ടായിരുന്നത്. It was specifically alleged that petitioner had entered into the room the after fifteen minutes when the victim had entered into the room and waited for him there, and he had straight away committed rape upon her. പതിനഞ്ച് മിനിറ്റ് ശേഷം റൂം എടുത്ത ശേഷം രാഹുൽ മാങ്കൂട്ടം വരികയും പെട്ടെന്ന് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. He had also beaten her and spat on her face. മുഖത്ത് തുപ്പുകയും അതേപോലെ അവരെ അടിക്കുകയും ചെയ്തു. Thereafter the petitioner became pregnant, but it had culminated in a miscarriage. അവർ പെട്ടെന്ന് പിന്നീട് മേ ആ ബലാത്സംഗം കാരണം അവർ പ്രഗ്നൻ്റ് ആയി ആൻഡ് മിസ്കാരേ മാരേജ് ആ കാരിയർ ഇതായിപ്പോയി, അലസിപ്പോയി. The petitioner had also threatened her, stating various reasons such as a marriage of her sister, her husband's family discovering their relationship, probability of her attack to her father, and had challenged her to take any action against him. ഏതരത്തിലുള്ള ആക്ഷനും എടുക്കാൻ വേണ്ടി വെല്ലുവിളിക്കുകയും അച്ഛനെ ഹാർട്ട് അറ്റാക്കാണുള്ളതെന്നും മകളുടെ മാരേജ് കഴി സിസ്റ്ററുടെ മാരേജ് കഴിയില്ലെന്നും ഭർത്താവിൻ്റെ കുടുംബക്കാർ അറിയുമെന്നും ഒക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
She had also stated that she was terrified to lodge the complaint against the petitioner to, due to cyber attack against the victim in another sexual assault case registered against the petitioner. ആ- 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 ഈ പെൺകുട്ടി ഭയങ്കരമായി ഭയപ്പെട്ടിരുന്ന ഒരു പരാതി കൊടുത്താൽ സൈബർ അറ്റാക്ക് ഉണ്ടാകുമെന്നും മറ്റുള്ള സെക്ഷൽ അസോൾട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നും അവർ ഭയപ്പെട്ടു. A close scrutiny of the F I S discloses the petitioner had induced the victim to book a hotel room when she had specifically asked for a meeting at a restaurant. റെസ്റ്റോറൻറ്റിൽ റൂം എടുക്കാന്ന് പറഞ്ഞ ഇരിക്കാന്ന് പറഞ്ഞിട്ട് റൂം എടുക്കാൻ, ഹോട്ടലിലെ റൂം എടുക്കാൻ വേണ്ടി അദ്ദേഹം പ്രേരിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടം പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനം. It was stated that after booking the room, the victim had brought off be going outside for a talk with the petitioner, but after entering the room, the petitioner had straight away committed a rape upon her. റൂമിലേക്ക് കടന്നുടൻ തന്നെ റേപ്പ് ചെയ്യാനുണ്ടായത് എന്നാണ് ഇതിൻ്റെ അകത്ത് പ- ഏർ കോടതി വിശ്വസിച്ചു എന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. Statement of the victim does not in any manner prima facie indicates a consensual relationship as alleged by the petitioner. അതായത് ആ, പ- പരാതി രാഹുൽ മാങ്കൂട്ടം പറയുന്ന പോലെ പരസ്പരമുള്ള ധാരണപ്രകാരമല്ല ഇവർ തമ്മിലെ സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടുള്ളത്. Allegations levelled against the petitioner are serious and grave. പരാതിയിൽ പറയുന്ന പെറ്റീഷണർ, അതായത് രാ- അതിജീവിത പറയുന്ന ആ കാര്യങ്ങൾ വളരെ സീരിയസും വളരെ ഗുരുതരവുമാണ്. From the materials on record, I am satisfied that a prima facie ingredients of the offence of rape is made out. ഇവിടെ ആ, തുടക്ക ആ, പ്രഥമ ദൃഷ്ട്യാ തന്നെ അതിനുള്ള ആ ഒരു ബലാത്സംഗത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഈ റേ- ഉം, ഈ കേസിലുണ്ട് എന്നാണ് കോടതി പറയുന്നത്. It is also relevant to the note note that regarding the arguments of the petitioner that victim had booked the room in her own name and delay in lodging the F I R, reasons are illustrated by the victim for the same in the F I S. എന്തുകൊണ്ടാണ് victim F I F I R register ചെയ്യാൻ കാരണമായ പരാതി കൊടുക്കാൻ ലേറ്റായത്, ഏഹ് എന്തുകൊണ്ടാണ് റൂം എടുക്കാൻ കാരണമായത് എന്നെല്ലാം തന്നെ കൃത്യമായിട്ട് എഫ് ഐ എസിൽ വിവരിച്ചിട്ടുണ്ട്. The petitioner had also canvassed the arguments that victim had not signed the F I S within three days as mandated by section one seventy-three one two uh, of B N S S. B N S എസിന്റെ one seventy three one second പ്രകാരം F I S victim had not signed F I S മൂന്ന് ദിവസത്തിനുള്ളിൽ, അതായത് ഫസ്റ്റ് ഇൻഫർ അവർ കൊടുത്ത മൊഴി, നേരിട്ട് കൊടുക്കുന്ന മൊഴി ഒപ്പിട്ടിട്ട് ആ, മൂന്ന് ദിവസത്തിനുള്ളിൽ ഒപ്പിടേണ്ടതാണ് എന്ന് one seventy three one second പ്രകാരം വേണ്ടതാണ്. However, the implications of not signing the statement within three days is not provided anywhere in the B N S S. അങ്ങനെ ഒരു കാര്യം ബി എൻ എസ് എസിലെവിടെയും പറയുന്നതായി കാണുന്നില്ല. Also, the petitioner had assailed his arrest on the ground that grounds of arrest was not communicated to him forthwith. Grounds of arrest കൃത്യമായിട്ട് ആ പെറ്റീഷണറോട് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ശരിയല്ല.
എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചില ജഡ്ജ്മെൻ്റൊക്കെ കോടതി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോടതി ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്, വേറെ ഒരു കാര്യവും പരിഗണിച്ചില്ല എന്ന് പറയുന്നതിന് വളരെ തെറ്റാണ്. ഗുരുതരമായ തെറ്റ് പറ്റിയിരിക്കുന്നു കോടതിക്ക് എന്ന് പറയാൻ പറ്റും. വീഴ്ച വന്നിരിക്കുന്നു. അതായത് ബലാത്സംഗം ചെയ്ത ഒരാൾ, ഒരു ലേഡി, പിന്നെ എങ്ങനെയാണ് വിദേശത്തേക്ക് ക്ഷണിക്കുന്നത്, വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്? അതിനുശേഷം തുടർച്ചയായിട്ട് എങ്ങനെയെങ്കിലും കാണുമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് പിന്നിൽ നടക്കുന്നത്, എങ്ങനെയാണ് പിന്നെ സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ പരസ്പരമുള്ള സമ്മതത്തോട് കൂടിയിട്ടാണ് അവർ ബന്ധപ്പെട്ടതെന്നുള്ളത് തെളിയിക്കാൻ വേറെ എന്തെങ്കിലും വേണോ നടന്നിട്ടുണ്ടെങ്കിൽ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാട് ഞാൻ മനസ്സിലാക്കിയാണ് പോലീസിന് കൊടുത്ത മൊഴി പ്രകാരം അദ്ദേഹം വിദേശത്ത് വെച്ച് രാഹുൽ മാങ്കൂട്ടം പോയപ്പോൾ അവിടെ വെച്ച് ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കുട്ടി ജനിക്കാൻ, ഗർഭിണിയാവാൻ കാരണമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ വീഴ്ചയാണ് കോടതിയുടെ ഭാഗത്ത് ഈ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതേപോലെ ആ ഈ പറയുന്ന അവധിജീവിതയുടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തേണ്ടത് അറസ്റ്റിന് മുമ്പ് വേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം നടത്തിയിട്ടില്ല. മൂന്നാം, ഗർഭിണിയായ അല്ല അവരൊരു വിവാഹിതയായിരുന്നു എന്നുള്ള കാര്യം കോടതി പൂർണ്ണമായി മറച്ചു വെക്കുകയാണ്. അപ്പോൾ വിവാഹിതയായ ഒരാൾ എങ്ങനെയാണ് മറ്റൊരു പുരുഷനുമായിട്ട് ഇങ്ങനെ ബന്ധങ്ങളുണ്ടാകുന്നത്? ഭർത്താവിനെ ചതിച്ചതല്ലേ? പിന്നെ പരാതി ഒന്നേ മുക്കാൽ വർഷമുണ്ടായ ഡിലേയെ കുറിച്ച് നിസ്സാര മട്ടിലാണ് കോടതി പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയുന്ന ഒരു ലേഡിക്ക് എന്തുകൊണ്ടാണ് ആ കാര്യം മറച്ചു വെക്കുന്നത്? അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗമായിട്ട് നിസ്സാരമാക്കിക്കൊണ്ട്, അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കുറ്റകൃത്യ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവർ അതൊരു ബലാത്സംഗമാണെന്ന് സമർത്ഥിക്കുകയാണ് പ്രഥമ ദൃഷ്ട്യാ. എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് പക്ഷപാതപരമായ ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് തീർത്തു പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു നിയമവിരുദ്ധമായ ഒരു വിധിയാണിതെന്ന് പറയാൻ പറ്റും. കൃത്യമായ കാര്യങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ബലാത്സംഗമല്ല, രാഹുൽ മാങ്കൂട്ടവുമായി ഇപ്പോൾ പോലും ഈ അടുത്ത മൂന്ന് മാസം മുമ്പ് പോലും ബന്ധപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു, ഒരുമിച്ച് റൂമിൽ കഴിയാൻ ആഗ്രഹിച്ചു. ഒരു ബലാത്സംഗം നടന്ന ഒരു ലേഡി എങ്ങനെയാണ് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ എനിക്ക് ഒറ്റയ്ക്ക് ഒരുമിച്ച് കഴിയണമെന്ന് പറയുക? ബലാത്സംഗം ചെയ്താണ് അവിടെയും ബലാത്സംഗം ചെയ്യില്ലേ? ഇത്രയും രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിട്ട് എന്തുകൊണ്ടാണ് കോടതിയുടെ മനസ്സ് അപ്ലൈ ചെയ്യാതിരുന്നത്? ഒരാള്, ഒരു എം എൽ എ ആണ് ജയിലിൽ കിടക്കുന്നത്. ഒരാള് ഒരു ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി രക്ഷ ജയിലിൽ അടയ്ക്കപ്പെടരുത്, ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന ആപ്തവാക്യമാണ് നമ്മുടെ ജുഡീഷ്യറിയിലുള്ളത്. ആ ആ ജുഡീഷ്യറിയിലുള്ള ആപ്തവാക്യം പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെന്റാണ് ഇതെന്നെങ്കിലും ഇതെന്ന് പറയാൻ പറ്റും. മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഈ ഈ പെൺകുട്ടി വിവാഹിതയാണ്. പിന്നെ ഏറ്റവും പ്രധാന മറ്റൊരു കാര്യം, ഒരു കൊല്ലം ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് പരാതി കൊടുത്തത്. രണ്ട്, മറ്റൊരു കാര്യം, ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിന് ശേഷം എത്രയോ തവണ അവർ പരസ്പരം കണ്ടിരിക്കുന്നു, ഒരുമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവസാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഒരുമിച്ച് എനിക്ക് റൂമിൽ ഒറ്റയ്ക്ക് കഴിയണമെന്ന് പറയുന്നു. അതിനർത്ഥം അവിടെ വെച്ച് ബലാത്സംഗം നടക്കില്ലേ?
അതിലും അപ്പുറത്തേക്ക് ഈ അതിജീവിതയുടെ എന്ത് നടന്നില്ല, മെഡിക്കൽ ടെസ്റ്റ് നടന്നിട്ടില്ല. It is very important. ഒരു അത് അമേരി കാനഡയിൽ വെച്ച് ഇവിടെ നിന്ന് സൂം വഴിയോ അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസ് വഴിയോ എടുക്കാൻ പറ്റുന്നതാണോ പോലീസിന്? ഇത്രയും ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടും അതേപോലെ സുപ്രീം കോടതിയുടെ സുപ്രധാന ജഡ്ജ്മെന്റ്, ഏറ്റവും ലേറ്റസ്റ്റ് ജഡ്ജ്മെന്റ് എന്താണ്? വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ത്? വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് കുറ്റമല്ല, ബലാത്സംഗമല്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് ഒരു ഒരു ആളെ എങ്ങനെയൊക്കെ ജയിലിൽ കടത്താൻ പാടുണ്ടോ? സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ് മജിസ്ട്രേറ്റ് നടത്തിയിട്ടുള്ളത് എന്ന് തീർത്ത് പറയാൻ പറ്റും. കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള അക്ഷന്തവ്യമായ തെറ്റുകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിധി പൂർണ്ണമായും ഏകപക്ഷീയവും നിയമവിരുദ്ധമാണ് എന്ന് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.